ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഷോളുകൾ വന്നിട്ടുണ്ട്, ഇമ്പോർട്ടഡ് ഷോളുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് അതായത് പർദ്ദയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ചിലത് നല്ല വലിപ്പമുണ്ട്, ചിലത് വലിപ്പം കുറവുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന കോട്ടൺ ടൈപ്പിലുള്ള, പിന്നെ ചെറിയ ഷിഫോൺ മിക്സ്ഡ് ആയിട്ടുള്ള പല പല ടൈപ്പ് ഷോളുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വരുന്ന ദിവസങ്ങളിൽ ഷോളുകളുടെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ ജസ്റ്റ് ഓരോന്നൊന്ന് കാണിക്കാമെന്ന് കരുതി, കാരണം നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല, കാണിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഹണിക്കോം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൈപ്പ് ഷോളാണ്. ഇതായത് കണ്ടോ, ഒരു ഷിഫോൺ മിക്സ്ഡ് ആണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്തത് ഏകദേശം എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ്. എല്ലാവർക്കും തലയിൽ നിൽക്കുന്ന, ഇപ്പം പ്രായമുള്ള ഉമ്മാക്കാണെങ്കിലും ഇന്നർ ക്യാപ്പൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിലും സുഖമായിട്ട് തലയിൽ നിൽക്കും. കോട്ടൺ തന്നെ വേണമെന്നില്ല, കാരണം ഇത് നല്ല ഗ്രിപ്പുള്ള അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നല്ലപോലെ വിയർ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 295 ആണ്. ഇതെല്ലാം പ്രീമിയം ഷോളുകളാണ്, നല്ല ക്വാളിറ്റിയും ഒരുപാട് കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാനും പറ്റുന്ന ഷോളുകളാണ്. അപ്പോൾ ഇത് 295 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അതിൻ്റെ തന്നെ വേറൊരു സെറ്റാണിത്. അല്ല അല്ല സോറി, അതിൻ്റെ തന്നെ സെറ്റാണ് കേട്ടോ. കവറിലിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവത്തില്ല. അപ്പോൾ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ, എല്ലാം പ്രൈസ് ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ ഇത് ബാർകോഡ് ചെയ്തിട്ടില്ല, വിലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ബാർകോഡ് സിസ്റ്റത്തിലാക്കണം. എന്നിട്ട് നമ്മളിത് ഓരോന്നും പ്രോപ്പറായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും, കളേഴ്സ് എല്ലാം കാണിച്ചിട്ട്. അടുത്തത് നമ്മുടെ ഒരു കോട്ടൺ ടൈപ്പിലുള്ള ഷോളാണ്, പ്രിൻറ്റഡ്. അപ്പോൾ ഇതെല്ലാം എടുത്ത് കാണിക്കുമ്പോൾ ഒരുപാട് ടൈമാവും. അത് മാത്രമല്ല ഇപ്പോൾ അത് ഓരോന്നും നമുക്ക് വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോവും. അപ്പോൾ നമുക്കിതിനകത്ത് ഒരുപാട് ടൈപ്പ് ടർക്കിഷിൻ്റെ ഒരുപാട് ടൈപ്സ് ഉണ്ട്. അപ്പോൾ ഷോപ്പിലേക്ക് വരുന്ന കസ്റ്റമേഴ്സ് വന്നോളൂ. നമ്മൾ ഓൺലൈനിന് വേണ്ടിയിട്ട് ഇത് ഫുൾ വീഡിയോ ചെയ്താലേ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് കറക്റ്റായിട്ട് വീഡിയോസ് ചെയ്തിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ പ്രോഡക്റ്റ് ഇത്രയും ഒരുപാട് സൈസ് വന്നിട്ടുണ്ട്. കുറേയൊക്കെ നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി, പ്ലാൻഡ് അല്ല. ഇത് നമ്മുടെ കലങ്കാരി കാശ്മീരിയുടെ ഷോളാണ്, കലങ്കാരി പ്രിൻ്റ് വരുന്നത്. ഇതൊക്കെ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ പ്രിൻ്റഡ് കലങ്കാരി ഷോളുകളുണ്ടോയെന്ന്. ഇത് ഇമ്പോർട്ടഡ് ആണ്.
കാശ്മീരിയുടെ ഷോളാണ്. നമ്മുടെ തുർക്കിയുടെയൊക്കെ അടിപൊളി അടിപൊളി ഷോളുകൾ വന്നിട്ടുണ്ട്. പർദ്ദയിടുന്ന അമ്മമാർക്കൊക്കെ വലിപ്പമുള്ള തലയിൽ കിടക്കുന്നത്, ഇതൊക്കെ ഇത്രയും വലിപ്പമാണ്, നല്ല അടിപൊളി ഷോളുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഒരുപാട് പ്രിന്റുകളുണ്ട്, ഒരുപാട് ടൈപ്പ് ഷോളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവരെല്ലാം ഷോപ്പിലോട്ട് വന്നോളൂ, നമ്മൾ welcome ചെയ്യുന്നു. Rubyz Hijabsിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അഞ്ചൽ വന്നിട്ട് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ആലോചിക്കേണ്ട. അഞ്ചൽ ആറോ ജംഗ്ഷനിൽ വന്നിട്ട് കൈതാടി സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്ത് വരണം, അതല്ലെങ്കിൽ കൈതാടി പള്ളിയുടെ അടുത്ത് വന്നാൽ മതി. നമ്മുടെ ഷോപ്പ് കൊല്ലത്ത് നിന്ന് അല്ല സോറി അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിൽ ഇടതുവശത്തായിട്ടാണ്, ആലഞ്ചേരി എത്തുന്നതിന് മുൻപേ. അപ്പോൾ നിങ്ങളെല്ലാവരും വരുമെന്ന് ഞാൻ കരുതുന്നു. Thank you so much. Video maximum നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.